നിങ്ങൾ കരയണം. നിങ്ങൾ കരയേണ്ടത് എന്താണെന്നറിയാമോ? പരീക്ഷ എഴുതി പാസ്സായി അഡ്വൈസ് കൈപ്പറ്റാൻ വേണ്ടി ആ പോസ്റ്റ് ഓഫീസിന്റെ വരാന്തയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ നിറയണം. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും സന്തോഷത്തോടുകൂടി ഇനി അങ്ങോട്ടുള്ള രാത്രികൾ ഉറങ്ങാമല്ലോ എന്ന് ഓർത്ത് നിങ്ങളുടെ കണ്ണുകൾ നിറയണം. കാലത്തിന്റെ കുത്തൊഴുക്കിൽ വന്ന വഴി മറന്ന PSC യെ നിങ്ങൾക്കറിയാമോ? നിങ്ങൾ PSC ക്ക് തയ്യാറെടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും അതറിയണം. പുതിയ കാലത്തിനനുസൃതമായി രീതികളും ചട്ടങ്ങളും മാറ്റിയ PSC. Yes, ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പുതിയ രീതിയിൽ പുതിയ മാറ്റങ്ങളോടെ വന്ന PSC യെ പറ്റി കുറച്ച് വസ്തുതകളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വ്യക്തമായിട്ടിത് മനസ്സിലാക്കിയാൽ ഇനി വരുന്ന പരീക്ഷ നിങ്ങൾക്ക് ജയം തീർച്ചയായും നൽകും. ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ചില സത്യസന്ധമായിട്ടുള്ള വസ്തുതകൾ. Welcome to super notes. മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വന്ന വഴി മറന്ന PSC എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളൊരു കുറച്ച് വർഷം പിന്നിലേക്ക് പോകണം. കുറച്ച് വർഷങ്ങൾ പിന്നിലേക്ക്, അതായത് ഒരു പത്ത് വർഷം പിന്നോട്ട് പോയടാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പത്ത് വർഷം പിന്നോട്ട് പോയി രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് വീണ്ടും ഒരു പത്ത് വർഷം പിന്നോട്ട് പോയടാ, രണ്ടായിരത്തി അഞ്ച്. PSC ഈ പറയുന്ന സമയങ്ങളിലെല്ലാം നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ PSC പരീക്ഷകളിൽ ഈ പത്ത് വർഷ ഇടവേളകളിൽ വന്ന മാറ്റങ്ങൾ നിങ്ങളൊന്ന് വിലയിരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താണ് പുതിയ തരത്തിലുള്ള PSC യുടെ മാറ്റങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ തയ്യാറെടുക്കുന്ന ഏതൊരു പരീക്ഷയും കൂടുതൽ ഊർജ്ജസ്വലതയോടെ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ട് വിജയം നേടാൻ കഴിയും. ഇത് മനസ്സിലാക്കാതെ വീണ്ടും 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 കുറേ കാര്യങ്ങളിരുന്ന് പഠിച്ച് തിക്കിക്കൂട്ടി പരീക്ഷയ്ക്ക് സ്ട്രെസ്സോടെ പോകുന്ന ഒരുപാട് മക്കളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇതൊന്ന് തിരിച്ചറിയാൻ വേണ്ടി ശ്രമിക്കൂ ഇനിയെങ്കിലും. ഓക്കെ എടാ, പഴയ PSC യെ സംബന്ധിച്ച് പണ്ടത്തെ PSC പരീക്ഷകൾ എങ്ങനെയായിരുന്നു? നമ്മളിപ്പോൾ PSC ക്ക് കുറേ നാളായി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാകും. എന്നെ കാണുന്ന കുറേ ആളുകൾ കുറേ നാളായി PSC ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കും. അല്ല, ഡിഗ്രി ഈ ഇടയ്ക്ക് കഴിഞ്ഞ് ഡിഗ്രി ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരുണ്ടാകും. അങ്ങനെ പല വിഭാഗം ജനങ്ങളെയാണ് ഞാൻ പ്രതിനിധീകരിക്കുന്നത് എന്ന് എനിക്കറിയാം. എങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ള വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിതാ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ മക്കളെ. പഴയ PSC യെ സംബന്ധിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ചോദ്യങ്ങൾ അധികവും ഫാക്ച്വൽ അല്ലെങ്കിൽ വസ്തുതകൾ മാത്രം ചോദിക്കുന്ന ഒരു രീതിയായിരുന്നു. അതായത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം, വൺ വേർഡുകൾ വൺ വേർഡുകൾ എസ് എൻ ഡി പിയുടെ ഫുൾ ഫോം എന്ത് എന്നൊക്കെ ചോദിച്ച ഡിഗ്രി ലെവൽ കാലഘട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഇനി ഡേറ്റ്, പേഴ്സൺ, പ്ലേസുകൾ ഡയറക്റ്റ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്ന ഒരു സമ്പ്രദായമായിരുന്നു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന PSC പരീക്ഷ, degree level P S C പരീക്ഷകൾ എന്ന് പറയുന്നത്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും പ്രഡിക്റ്റബിൾ പാറ്റേണുമായിരുന്നു ഒരു കാലഘട്ടത്തിലെ പരീക്ഷ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന്റെ എണ്ണം വളരെയധികം കൂടുതലുള്ള പരീക്ഷ.
ആയിരുന്നു പഴയ പരീക്ഷ എന്ന് പറയുന്നത്. അതുപോലെ പാറ്റേൺ നിങ്ങൾ കൃത്യമായിട്ടും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ കാലയളവിൽ ജോലിക്ക് കയറിയ ആളുകളുടെ എണ്ണവും വളരെ കൂടുതലായി നമ്മൾ കാണുന്നത്. ഇനി മറ്റൊരു കാര്യം, കുറവ് വിശകലനം കൂടുതൽ മെമ്മറൈസേഷൻ. കുറവ് വിശകലനം കൂടുതൽ മെമ്മറൈസേഷൻ. അതായത് ഏറ്റവും കൂടുതൽ ഓർത്തു വെക്കാൻ കഴിവുള്ളതാരോ അയാൾ പരീക്ഷയിൽ നല്ല വിജയം കരസ്ഥമാക്കും. അതിപ്പോഴും അങ്ങനെ തന്നെയല്ലേ സാറേ എന്ന് ചോദിക്കാൻ മുതിരുന്നവരോട് എനിക്കൊന്ന് പറയാനുണ്ടോ? ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കുക. കേവലം കുറെ ഫാക്റ്റുകൾ ഓർത്തു വെച്ചാൽ മാത്രം നിങ്ങൾ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണോ ഇത് എന്നുള്ളത് ഓക്കെയാണ്, വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതിനോടൊരു തെളിവ് ഞാൻ കാണിച്ചു തരാം. ദാ നോക്കുക, ഞാൻ ഈ കാണിച്ചിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങളെന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും അതുപോലെ രണ്ടായിരത്തി നാലിൽ നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും ചോദ്യങ്ങളിലെ ചില ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ആദ്യത്തെ ഒരു ചോദ്യം നോക്കാം. എടാ, what is the full form of NITI in NITI Aayog? ഇപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് പേരോട് ചോദിച്ചാൽ തൊണ്ണൂറ്റൊമ്പത് പേര് ഉത്തരം പറയും. അപ്പൊ ഇപ്പൊ ഇങ്ങനത്തെ ചോദ്യം കാണാൻ കിട്ടുന്നില്ല. നോക്കുക, what is the which is the oldest mountain range in India? നിങ്ങൾക്ക് ഉത്തരം ഇനി പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന കാലം കഴിഞ്ഞു, ഈ ചോദ്യങ്ങൾ വരുന്ന കാലം കഴിഞ്ഞു, ഇതും കാലം കഴിഞ്ഞു. സാധുജന പരിപാലന സംഘം കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ സ്ഥാപിച്ചത് ആരാണ്? വളരെ നിങ്ങൾക്ക് വളരെ ഇഷ്ടം തോന്നി നിങ്ങൾക്ക് അർപ്പിക്കാൻ പോകും അയ്യങ്കാളി എന്ന്. പക്ഷെ അവിടെയും ഈ ചോദ്യങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് ചോദിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. ഇനി മറ്റൊരു കാര്യമുണ്ട്, മാത്തമാറ്റിക്സിന് ചോദിച്ചൊരു ചോദ്യം കണ്ടോടാ, പൂജ്യം രണ്ട് അഞ്ച് പൂജ്യം പോയിന്റ് മൂന്ന് ആറ് പൂജ്യം പോയിന്റ് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഡിഗ്രി ലെവലിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. ഇനി മറ്റൊരു ചോദ്യം ബി ഒ ഡിയുടെ ഫുൾ ഫോം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ചോദ്യം കാണുമ്പോൾ തന്നെ ഇപ്പൊ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കും, ഹോ അന്ന് എഴുതിയാ മതിയായിരുന്നു, അന്ന് എഴുതിയെങ്കിൽ ഞാനിപ്പോ ആരാന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. അല്ലെങ്കിൽ അന്ന് വല്ലതും ജനിച്ചാ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകളും ഇതുണ്ടാവും. മക്കളെ, നിങ്ങൾ ഇതന്നോ ഇതൊന്നും കണ്ടു പേടിക്കുകയല്ല ചെയ്യേണ്ടത്, വ്യക്തമായിട്ട് മനസ്സിലാക്കണം എന്താണ് പുതിയ P S C, പുതിയ P S സിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്. നമ്മൾ സാധാരണ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ജോലി കിട്ടിയ ഒരു പറ്റം ആളുകൾ, ഓക്കെ, അല്ലെങ്കിൽ ലിസ്റ്റിൽ വന്ന് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയ ഒരു ഒരു പറ്റം ആളുകളോട് ചോദിക്കുന്നു, ഏ എടാ അവര് പറയുന്നത് കൃത്യമായിട്ടൊരു ഇൻഫർമേഷൻ ആണെന്ന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പ്? കാരണം അവർ പരീക്ഷ എഴുതിയ വർഷം ഒരു വർഷം മുന്നേ ആയിരിക്കും, അവർ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്ത ഒരു വർഷം മുന്നേ ആയിരിക്കും. അപ്പോൾ അവർ പഠിച്ച രീതി തന്നെ അവർ പറയുന്നു, അത് നിങ്ങൾ എക്സാക്റ്റ്ലി ഫോളോ ചെയ്യാൻ പോകുന്നു. എടാ അവൻ ഇഷ്ടമുള്ള ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടണം നിർബന്ധമുണ്ടോ? ഒരു നിർബന്ധവും ഇല്ല. ആരെങ്കിലും പറയുന്ന ഒരു പറ്റം സ്ട്രാറ്റജികളെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുന്ന എൻ്റെ പ്രിയ മക്കളെ, അങ്ങനെയല്ല അങ്ങനെയല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സ്വന്തമായി ഉരുത്തിരിച്ചെടുക്കുന്ന ഒരു സ്ട്രാറ്റജി മാത്രമേ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പുതിയ P S സിയെ മനസ്സിലാക്കി തയ്യാറെടുക്കുന്നവരാരും വീണുപോയ ചരിത്രമില്ല, വീണു പോകുകയില്ല.
പഴയ PSC എന്ന് പറയുന്നതല്ല. അപ്പം ആ രണ്ടായിരത്തി നാലിൽ ഞാൻ പറയുന്ന PSC രണ്ടായിരത്തി നാല് വർഷത്തിലെ പുതിയ PSC ആയിരുന്നു. അവർക്ക് പഴയ PSC തൊണ്ണൂറുകളിലെ PSC ആയിരുന്നിരിക്കാം. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും പുതിയ ട്രെൻഡുകൾ വരുമ്പോൾ ആ ട്രെൻഡിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ പറ്റണം. ഇവിടെ നോക്കുക മക്കളെ, കൂടുതൽ കോൺസെപ്ച്വൽ ആൻഡ് അനലിറ്റിക്കൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യങ്ങൾ PSC യിൽ കടന്നു വന്നു. കാരണം കോമ്പറ്റീഷൻ കൂടി, ആളുകളുടെ എണ്ണം കൂടിയപ്പോൾ PSC എന്ത് ചെയ്തു? ആ ഫിൽറ്ററിംഗ് പ്രോസസ്സാണ് പരീക്ഷ എന്ന് പറയുന്നത്. അതിനെ കുറച്ചുകൂടി എന്താ അതിൻ്റെ കുറച്ചുകൂടി അതിൻ്റെ ഒരു ഡെപ്ത്, അതിൻ്റെ ഒരു ലെവൽ ഒന്ന് കൂട്ടി. ഇനി കറണ്ട് അഫയേഴ്സ് നിങ്ങൾ നോക്കുകയാണെന്നെങ്കിൽ അതിനെ സബ്ജക്റ്റുകളുമായി ലിങ്ക് ചെയ്തു. ശ്രദ്ധിച്ച് നോക്കുക, കറണ്ട് അഫയേഴ്സിനെ സബ്ജക്റ്റുകളുമായി ലിങ്ക് ചെയ്ത് ചോദിക്കാൻ തുടങ്ങി. ഇതായിരുന്നു ആദ്യത്തെ ഇരുട്ടടി. എക്കണോമി, പോളിറ്റി, എൻവയോൺമെന്റ് ഇന്റഗ്രേഷൻ പോലെയുള്ള സാധനം, എൻവയോൺമെന്റ് പോലെയുള്ള സബ്ജക്റ്റുകളെ കറണ്ട് അഫയേഴ്സുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്ത് ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. മറ്റൊന്ന് കോംപ്രിഹെൻഷൻ ബേസ്ഡ് റീസണിങ്. മാത്തമാറ്റിക്സ് ആയിക്കോട്ടെ, മെന്റൽ എബിലിറ്റി ആയിക്കോട്ടെ, നിങ്ങൾ എടുത്തു വെച്ച് നോക്കുക. പഴയ പോലെ അല്ലെങ്കിൽ എക്സ് പ്ലസ് പത്ത് സമം പതിനൊന്ന് എങ്കിൽ എക്സിന്റെ വില എന്ത് എന്ന് ചോദിക്കുന്ന കാലം കഴിഞ്ഞു. പുതിയ രീതിയിൽ എസ് അവിടെ S S C R R ബിയുടെ ബേസ് ലെവലിൽ ചോദിക്കുന്ന ചോദ്യങ്ങളിലേക്ക് PSC കടന്നു ചെല്ലുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള പുതിയ രീതികളെ പറ്റി ധാരണ ഉണ്ടാവണം. കണ്ടന്റ് മാറിയിട്ടില്ല, സിലബസ് മാറിയിട്ടില്ല, പക്ഷേ സിലബസിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ രീതികൾ മാറി. അവിടെയാണ് അത് മനസ്സിലാക്കേണ്ടത്. ഇനി സ്റ്റാറ്റിക് ആൻഡ് കറണ്ട് മിക്സ്, അതായത് പരമ്പരാഗതമായിട്ടുള്ള സബ്ജക്റ്റുകളുണ്ട്, അതിനെ പുതിയ വസ്തുക്കളുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് PSC ചോദിക്കാൻ തുടങ്ങി. Multi disciplinary approach P S സിയുടെ പുതിയ തന്ത്രമാണ്. ഡെപ്ത് വർദ്ധിച്ചു, അൺപ്രഡിക്റ്റബിലിറ്റി കൂടി. പഴയ പോലെ കഴിഞ്ഞ അഞ്ച് പരീക്ഷ നോക്കിക്കഴിഞ്ഞാൽ അടുത്ത പരീക്ഷയുടെ നൂറ് ചോദ്യങ്ങളും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഹിതയല്ല പുതിയതെന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. നമ്മുടെ എല്ലാം ജോലി എളുപ്പമാക്കിയ ഒരു മഹാ കണ്ടുപിടുത്തമാണ് എന്തെന്ന് പറയുന്നത് എ ഐ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ചാറ്റ് ജി പി ടി. എടാ, ഇദ്ദേഹം പറഞ്ഞ വന്നത്, ഇദ്ദേഹം രംഗത്ത് വന്നത് ആരറിഞ്ഞിട്ടുണ്ട്? PSC യും അറിഞ്ഞിട്ടുണ്ട്, PSC യും അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഏതെങ്കിലും കുറെ പുസ്തകങ്ങൾ എടുത്തു വെച്ച് ചോദിക്കുന്ന രീതിയല്ല ചോദ്യകർത്താവ്. ഈ പറയുന്ന ടെക്നോളജിയെ കൂടി ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് ചോദ്യം ചോദിക്കുന്ന നിലവാരത്തിലേക്ക് PSC ഉയർന്നിട്ടുണ്ട്. ഞാൻ പറയാം, ഞാൻ തെളിയിച്ചു തരാം. ഈ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മാത്തമാറ്റിക്സിന്റെ മെയിൻസിലെ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കടാ. അതിൻ്റെ അകത്തുള്ള അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ഒരു ചോദ്യമുണ്ട്. ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കും, ഇംഗ്ലീഷ് ഭാഗത്ത് ചോദ്യം പറഞ്ഞിരിക്കുന്നത് A B C are in arithmetic progression, then which of the following is true എന്നാണ് ചോദ്യം. എന്നാൽ അതിന്റെ മലയാള പരിഭാഷ നിങ്ങൾക്കറിയാം അരിത്തമെറ്റിക് പ്രോഗ്രഷന്റെ പരിഭാഷ. പക്ഷേ അവിടെ പറഞ്ഞിരുന്നത് എയും ബിയും സിയും ഒരു ഗണിത പുരോഗതിയിലാണെങ്കിൽ എന്ന് ചോദിച്ചു. കൈവിട്ടു പോയില്ലേടാ മക്കളെ, കൈവിട്ടു പോയില്ലേ, കൈവിട്ടു പോയില്ലേ? നോക്കുക, ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ഈ ട്രാൻസ്ലേഷൻ ഇത്തരത്തിൽ അരിത്തമെറ്റിക് പ്രോഗ്രഷനെ ഗണിത പുരോഗതി എന്ന് പറയുന്ന ട്രാൻസ്ലേഷൻ വരണമെങ്കിൽ എ ഐ സോഫ്റ്റ്വെയറിന് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. കാരണം അവൻ നമ്മുടെ ഡേറ്റകളെല്ലാം കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുള്ളൂ. മലയാളത്തിലെ എല്ലാ വാക്കുകളും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അവന് കൃത്യമായിട്ട് അനലൈസ് ചെയ്യാനുള്ള കഴിവ് ഹൺഡ്രഡ് പെർസെൻറ്റ് വന്നിട്ടില്ല. കാരണം അവൻ്റെ ഡേറ്റ ഫുൾഫിൽ ആയിട്ടില്ല. കാരണം അരിത്തമെറ്റിക് പ്രോഗ്രഷന്റെ മലയാളം സമാന്തര ശ്രേണി എന്നാണ്. എന്നിട്ടും എന്തുകൊണ്ട് പരീക്ഷാ പേപ്പറിൽ ഗണിത പുരോഗതി എന്ന് കണ്ടു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പം ചാറ്റ് ജി പി ടിയുടെ കടന്നു വരുമ്പോൾ PSC ഉപയോഗിച്ച് തുടങ്ങി. അപ്പൊ പിന്നെ നിങ്ങൾ ഈ പഴയ രീതി, പഴയ സമ്പ്രദായങ്ങളും കാലാഹരണപ്പെട്ട സ്ട്രാറ്റജികളുമായിട്ട് ഇപ്പോഴും ഇരിക്കുകയാണോ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ? അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഓരോ ചോദ്യങ്ങളും വരുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കാണും, ഇപ്പൊ അസേർഷൻ റീസണിങ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഒരെണ്ണം അറിയാം, ഒരെണ്ണം വ്യക്തമായിട്ട് അറിയാം. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? എങ്കയോ പാത്രക്ക് എങ്കയോ പാത്രക്ക് എങ്കയോ പാത്രക്ക് തെരിയലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കും. എങ്കയോ പാത്രക്ക് എങ്കയോ പാത്രക്ക് എന്ന് ചോദിക്കും, PSC ചോദിക്കും ഇന്നുമാ എന്നെ പുരിയലേ എന്ന് ചോദിക്കും. കാരണം അസേർഷൻ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല, അതിന്റെ കാരണം കൂടി അറിയണം. ദാ നിങ്ങൾക്കായുള്ള തെളിവുകൾ ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. അതേ നോക്കിക്കേ മക്കളെ, അസേർഷൻ റീസണിങ് തരം ചോദ്യങ്ങൾ, S S സിക്ക് ചോദിക്കുന്ന ടൈപ്പ് ചോദ്യങ്ങൾ. ദാ നോക്ക്, ഇവിടെ അസേർഷൻ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല, ഇതിന്റെ റീസണും കൂടി ഇതാണോ എന്നറിഞ്ഞെങ്കിൽ മാത്രമേ ഉത്തരങ്ങൾ കറപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇനി മറ്റൊരു വില്ലനാണ് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ. എടാ സ്റ്റേറ്റ്മെന്റ് വായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കോൺസെപ്റ്റിന്റെ വസ്തുതകൾ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ല, ആ കോൺസെപ്റ്റിനെ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ആ ഉത്തരം നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുള്ളൂ. ഇവിടെ ഷോർട്ട് കട്ടുകളില്ല. ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, okay sir D D D, അപ്പൊ ഡി ഉറപ്പായിട്ടും ശരി. അങ്ങനെ ഒന്ന് നോക്കി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഭാഗ്യപരീക്ഷണം മാത്രമേ ആവുള്ളൂ. ദാ ഈ ചോദ്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ദാ നോക്കുക, പോയിന്റ് രണ്ട് അഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന് അഞ്ച് കൂട്ടാൻ ചോദിച്ചുകൊണ്ടിരുന്ന പഴയ വേർഷനിൽ നിന്ന് PSC ഇങ്ങോട്ട് വന്നു. എ ബി സി അരിത്തമെറ്റിക് പ്രോഗ്രഷനിലാണെങ്കിൽ which of the following is true. ഉറപ്പിച്ച് ഞാൻ പറയാം, എന്നാം പദം അറിയുന്നവരും എൻ പദങ്ങളുടെ തുക അറിയുന്നവനും ഇതിൽ നിന്ന് ഒരു മാർക്ക് പോലും നേടിയെടുക്കൂല, ഇല്ല. കാരണം അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന കോൺസെപ്റ്റിനെ കൃത്യമായിട്ട് പഠിച്ചവൻ മാത്രമേ ഇത് അടിച്ചെടുക്കൂ. ഇനി നോക്കുക മക്കളെ, അടുത്തത് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ.
What does the magnetic quantum number signify എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഈ വസ്തുതകളെ പറ്റി വ്യക്തമായ ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് എന്ത് മാർക്ക് മേടിക്കാൻ പറ്റുമെന്നാണ് നിങ്ങൾ പറയുന്നത്? പുതിയ PSC പറ്റി ധാരണയില്ലാതെ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? ഒന്ന് ചിന്തിച്ച് നോക്കുക, ഇരുന്ന് ചിന്തിച്ച് നോക്കുക. കാലങ്ങളായിരുന്ന് പഠിക്കുന്നവരോടും പുതിയതായി പഠിക്കാൻ ആരംഭിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊന്ന് പഠിക്കാൻ ഇരുന്ന് നോക്കടാ. അപ്പൊ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടൊരു പഠന രീതി നിങ്ങളുടെ കയ്യിലേക്ക് വരും. നിങ്ങൾ ജയിക്കാൻ തുടങ്ങുന്നത് നിങ്ങൾ അറിയും. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ തോറ്റു പോകുന്ന കാരണങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അത് റെക്ടിഫൈ ചെയ്തുകൊണ്ട് പഠിക്കാൻ നമുക്ക് എന്തുണ്ടാവണം? കഴിവുണ്ടാകണം. എപ്പോഴും പഴയ രീതിയിൽ തന്നെ തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, ഇപ്പോഴും ആ പഴയ രീതി തന്നെ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ മാറ്റാൻ സമയമായി. ദൈവത്തെ ഓർത്ത് നിങ്ങൾ മനസ്സിലാക്കുക, മാറ്റാൻ സമയമായി. അപ്ലൈഡ് ആൻഡ് അനാലിറ്റിക്കൽ പ്രാക്ടീസ് കുറവ്. നിങ്ങൾ പഠിക്കുന്ന ഒരു കോൺസെപ്റ്റ് ആയിക്കോട്ടെ, വസ്തുത ആയിക്കോട്ടെ, അതിൻ്റെ ഏതൊക്കെ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളുണ്ടെന്ന് എക്സ്പ്ലോർ ചെയ്ത് പഠിക്കാൻ നോക്കുക. നമ്മൾ തയ്യാറെടുക്കുന്ന ഡിഗ്രി ലെവൽ ഗസറ്റഡ് പോസ്റ്റിലേക്ക് വരെ പോകുന്ന ജോലിക്ക് വേണ്ടിയാണ്. അത്ര എന്താ പറയുക, എളുപ്പമുള്ളൊരു ചോദ്യമായിരിക്കില്ല. ഇപ്പൊ എസ് ഐ ആയിക്കോട്ടെ, എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, എല്ലാം എന്താണടാ പവർ രണ്ട് നക്ഷത്രം നൽകുന്നതാണ്. അല്ലാതെ നമുക്ക് പ്ലസ് ടു ലെവൽ പോലെ അത്ര എളുപ്പത്തിൽ അടിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കില്ല. തീർച്ചയായിട്ടും ഉറപ്പിച്ചു വെച്ചോ മനസ്സിൽ. ഔട്ട്ഡേറ്റഡ് നോട്ടിൽ ആശ്രയിക്കുന്നത്, ഔട്ട്ഡേറ്റഡ് not എന്ന് പറഞ്ഞു കഴിയുമ്പം ചിലർ ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് ചില സ്ഥാപനങ്ങളായിക്കോട്ടെ ചില ആളുകളായിക്കോട്ടെ, എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ പുതിയ നോട്ട് എന്ന് പറഞ്ഞിട്ട് പഴയ നോട്ട് എടുത്തിട്ട് പുതിയതായിട്ട് വീണ്ടും ഒരു പേജിലേക്കൊന്ന് അടുക്കി പറക്കി തരും. അതല്ല അപ്ഡേറ്റഡ് not എന്ന് പറയുന്നത്. പുതിയ വസ്തുതകളെ ആഡ് ചെയ്തുകൊണ്ടുള്ള നോട്ടുകൾ, പുതിയ വസ്തുതകളെ ആഡ് ചെയ്തുകൊണ്ടുള്ള നോട്ടുകൾ. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, നമ്മളെല്ലാം സാധാരണക്കാരാണ്. നമ്മളെപ്പോഴും എന്താ ഒരു സാധനം മേടിക്കുമ്പം എത്ര കുറവിൽ കിട്ടുമെന്നാണ് നോക്കുന്നത്. പക്ഷേ വിദ്യാഭ്യാസത്തിൻ്റെ കേസിലൊരു കാര്യമുണ്ട്, നമ്മുടെ ക്വാളിറ്റി കൂടുന്തോറും അതിൻ്റെ അതിൻ്റെ എക്സ്പെൻസ് കുറച്ച് കൂടും. കാരണം ക്വാളിറ്റി കൂടുന്തോറും എക്സ്പെൻസ് കൂടും. കാരണം ഇത് തയ്യാറെടുക്കുക, അതായത് നമുക്ക് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയ വിവരങ്ങൾ അടങ്ങിയ ഒരു നോട്ടും ഒരു ക്ലാസ്സും ഒരു സ്ഥലത്ത് നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ അവർ നല്ലോണം വേർത്തിട്ടുണ്ടാവും. എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും. അവരാ വേർത്ത് അവരാ ചിന്തിയ വേർപ്പിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും ഒരു ശതമാനം അവർക്ക് അതിൽ നിന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് അവർ ജോലി ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള നോട്ടുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാലും നിങ്ങൾ അതിൽ സന്തോഷിച്ചിട്ട് കാര്യമില്ല. കാരണം പുതിയ വസ്തുതകളെ പുത്തൻ രീതിയിൽ, പുത്തൻ PSC യുടെ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് തരുന്ന ക്ലാസ്സുകളും നോട്ടുകളും മാത്രമേ പുതിയ കാലഘട്ടത്തെ പരീക്ഷ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ സഹായിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക.
ഞാൻ പറഞ്ഞ സാധനം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ പല സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരുണ്ടാകും, അതൊന്നും പ്രശ്നമല്ല, എവിടെ വേണമെങ്കിലും നിങ്ങൾ പഠിച്ചോ. നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന നോട്ട് ഏറ്റവും പുതിയ ഫാക്റ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട്, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിക്കേ, ഒന്ന് പോയിട്ടൊന്ന് നോക്കിക്കേ. ഇന്നലെ അല്ലെങ്കിൽ ഒരാഴ്ച വേണ്ട, ഒരു മാസം മുമ്പ് വരെയുള്ള കാര്യങ്ങളെല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നോട്ടാണോ എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക് മക്കളെ. ഓക്കെ, അപ്പൊ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള നോട്ടുകൾ മാറ്റുക. ന്യൂ ട്രെൻഡുകൾ തിരിച്ചറിയാൻ വേണ്ട മാർഗനിർദ്ദേശമില്ല. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ഇതാ ഇത്, മെന്റർ എന്ന് പറയുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ എന്താണ് മെന്റർ എന്ന് പറയുമ്പോൾ? ഏതോ ഒരാൾ, ഒരാളുടെ രൂപമുണ്ട്. അയാളെ നിങ്ങൾ കണ്ടിട്ടില്ല, അയാൾ നിങ്ങൾ എന്താ പറയുക സംസാരിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അയാൾ നിങ്ങൾ എന്ത് വന്നാലും അയാളോടാണ് എപ്പോഴും സംസാരിക്കുക, ചോദിക്കുക എന്നൊക്കെ ഉള്ളത്. മെന്ററായിട്ട് നിങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു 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 പ്ലാറ്റ്ഫോം വഴി പഠിക്കുന്നവർക്കൊരു മെന്റർ ഉണ്ടാവും. പഠന രംഗത്തൊരു മെന്റർ എന്ന് പറയുന്നത് ടീച്ചറേക്കാൾ ഉപരി. ഓക്കെ, ടീച്ചർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആ കോൺസെപ്റ്റ് മനസ്സിലാക്കി തരും. പക്ഷേ മെന്റർ എന്ന് പറയുമ്പം അയാളെ സംബന്ധിച്ച് നമുക്ക് academic and psychologic need fulfil ചെയ്ത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് മെന്റർ എന്ന് പറയുന്നത്. എല്ലാവർക്കും ആ കഴിവ് ദൈവം നൽകില്ല. ഒരു മെന്റർ ആവണമെങ്കിൽ ഏറ്റവും നല്ല മനസ്സുണ്ടാകണം, ഏറ്റവും നല്ല കോൺസെപ്റ്റ് ക്ലാരിറ്റി ഉണ്ടാകണം, ഒരുപാട് കാര്യങ്ങളെ പറ്റി ധാരണ ഉണ്ടാകണം. അപ്പൊ മെന്ററുടെ സഹായത്തോടെ ഒരു മാർഗനിർദ്ദേശം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വ്യക്തമായിട്ടും നിങ്ങൾ തോറ്റുപോകുന്ന കാരണങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. കാരണം ഒരു മെന്റർ എന്ന് പറയുന്നത് കൃത്യമായിട്ട് അത് നമ്മളെ നേർവഴിക്ക് നടത്തുന്ന ഗൂഗിൾ മാപ്പ് അല്ലെങ്കിൽ ജി പി എസ് പോലെയാണ്. നിങ്ങൾ വഴിതെറ്റുമ്പോൾ റീസെൻ്റർ ചെയ്ത പഴയ വഴിയിലേക്ക് കൊണ്ടുവരാനും നിങ്ങളെ എളുപ്പത്തിൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനും സഹായിക്കുന്ന ഒരു ടൂളാണ് മെന്റർ എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ടില്ല എങ്കിൽ നമുക്ക് ഈ പറഞ്ഞതൊന്നും നേടാൻ പറ്റില്ല. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങൾ P S സിക്ക് തയ്യാറെടുക്കുക എന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തീരുമാനിച്ചിറങ്ങിയ ദിവസം മുതൽ നിങ്ങ ഇന്ന് വരെ ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ കൂടെ മോട്ടിവേറ്റ് ചെയ്തും പഠിക്കടാ എന്ന് പറഞ്ഞ് നിന്ന എത്ര പേരുണ്ട്. ഈവൻ അച്ഛനും അമ്മയാണെങ്കിൽ പോലും അവർ അവരുടെ മനസ്സിൽ ചിലപ്പോൾ ഒരു തോട്ട് തുടങ്ങിക്കാണും, ഇവന് കിട്ടുമോ എന്ന തോട്ട് തുടങ്ങുന്ന ഒരു സമയമായിരിക്കും. നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ മാത്രം ഉണ്ടാവുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കൊരു സെക്കൻഡ് പുഷ് പലപ്പോഴും വേണ്ടി വരും. സെക്കൻഡ് പുഷ് എപ്പോഴും നല്ലതാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഇനി എന്ത്? അപ്പൊ നിങ്ങളിപ്പോൾ ഇത്രയും നേരം കേട്ടത് ഞാൻ പറഞ്ഞത് കുറ്റങ്ങളല്ല, ഞാൻ പറഞ്ഞത് വസ്തുതകളാണ്. ഇനി എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് ഇനി എന്താണ് സാറേ ചെയ്യാൻ പറ്റുന്നത്? ഞാൻ ഇനി എന്ത് ചെയ്യണം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒട്ടും വൈകിയിട്ടില്ല. നിങ്ങൾ കാലാഹരണപ്പെട്ട പഠന രീതികളും പഠന സമ്പ്രദായങ്ങളും ആയിട്ട് മുമ്പോട്ട് പോകുന്നവരാണെങ്കിൽ This is the right time. ഈ നിമിഷമാണ് കറക്റ്റ് സമയമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് മാറി ചിന്തിക്കാൻ ഒരവസരം ദൈവം ഒരുക്കുകയാണ് എന്നിലൂടെ എന്ന് വിശ്വസിക്കുക. ദാ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് എന്താണ് വേണ്ടത്, നമുക്ക് വേണ്ടത് മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നമുക്ക് വേണ്ടത് പുതിയ P S C ട്രെൻഡുകൾ നിരന്തരം പഠിപ്പിച്ച് നൽകുന്നവർ. അതായത് പുതിയ ട്രെൻഡിനനുസരിച്ച് എന്ന് പറയുമ്പം ടോപ്പിക്കുകളും സിലബസും മാറുന്നില്ല, ഞാൻ അതിനെ പറ്റിയല്ല സംസാരിക്കുന്നത്. അതിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളിലെ ചോദിക്കുന്ന ശൈലിയിൽ എന്തൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്ന് അത് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി നോട്ട് തരുന്ന ആളുകൾ, എക്സാം ഇടുന്ന ആളുകൾ, അസിസ്റ്റൻസ് നൽകുന്ന ആളുകൾ, updated study materials. Updated study material എന്ന് പറയുമ്പോൾ സ്റ്റാറ്റിക് ആയിക്കോട്ടെ, കറണ്ട് ആയിക്കോട്ടെ, പ്രാക്ടീസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏതൊരു മെറ്റീരിയൽ കിട്ടിക്കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ടുള്ള ഹിസ്റ്ററി കോൺസെപ്റ്റുകളാണെങ്കിൽ പോലും അതിൽ നിന്ന് പുതിയ ഏതെങ്കിലും ഫാക്ടറുകൾ, അതുവരെ ചോദിക്കാത്ത പുതിയ ആശയങ്ങൾ ഏതെങ്കിലും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് തരുന്ന കൈൻഡ് ഓഫ് നോട്ടുകൾ, പുതിയ കൈൻഡ് ഓഫ് അപ്രോച്ചുകൾ, ഇപ്പം എന്താ പറയുക, പഠന രീതിക്കനുസൃതമായിട്ടുള്ള മെറ്റീരിയലുകൾ, റെഗുലർ ടെസ്റ്റ് ആൻഡ് അനാലിസിസ്. എടാ ഈ റെഗുലർ ടെസ്റ്റ്, മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞ് എല്ലാവരും നിങ്ങൾക്ക് തരും. ഈ നിങ്ങൾ എഴുതിയ ഈ മോക്ക് ടെസ്റ്റിനെ എടാ ആരെങ്കിലും അനലൈസ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യുന്നുണ്ടോ? അവിടെയാണ് നിങ്ങളൊരു മെന്ററെ സഹായിക്കുന്നത്. നിങ്ങളൊന്ന് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ പറയുകയാണ് നിങ്ങൾക്ക് മനസ്സിലായില്ല, അപ്പം നിങ്ങൾ മറ്റൊരാൾ ചോദിക്കുകയാണ്, എടാ ഇതൊന്ന് നോക്കിക്കേ, ഞാൻ എഴുതിയൊരു മോക്ക് എക്സാമാണ്, എനിക്ക് എന്താണ് മിസ്റ്റേക്ക് വന്നത്, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയാണ് തെറ്റ് വന്നത് എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചർച്ച ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ചിന്താഗതിയിൽ എവിടെയെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അതാണ് അനാലിസിസ്. നിങ്ങൾ എഴുതുന്ന എക്സാമുകളും ടെസ്റ്റുകളെയും അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്തതിലേക്ക് പോവുള്ളൂ. കോൺസെപ്റ്റ് ക്ലാരിറ്റി, വ്യക്തത ഉണ്ടാക്കുക. കാരണം ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഈ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് വസ്തുതയിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. കാരണം എന്താണ് P S C ഈ ഇടയായി ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. എന്താണെടാ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റിൻ്റെ അകത്തുനിന്ന് ഉത്തരം എഴുതാൻ കഴിയുന്നവരെല്ലാം ഇതെല്ലാം പഠിച്ചവരായിരിക്കില്ല. പക്ഷേ അവർ പഠിച്ചിരിക്കുന്ന ആ കോൺസെപ്റ്റിനെ അവർ കണക്ട് ചെയ്യാൻ പഠിക്കും. അതായത് ഇപ്പോൾ എ ബി സി എന്ന് പറയുന്ന കോൺസെപ്റ്റുകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ കോൺസെപ്റ്റുകളെ എന്താണ് കണക്റ്റഡ് ലേണിംഗ് വഴി കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുമ്പോൾ ഇതിൻ്റെ അകത്തുനിന്നും തെറ്റായിട്ടുള്ളതോ അല്ലെങ്കിൽ ശരിയായിട്ടുള്ളതോ ഹാൻഡ് പിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കോൺസെപ്റ്റ് ക്ലാരിറ്റി, നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്കിൻ്റെ കോൺസെപ്റ്റ് ക്ലാരിറ്റി വ്യക്തമായിട്ടും നിങ്ങൾക്കുണ്ടാകണം. ഓക്കെ ആണ്, ക്ലിയർ ആണ്. അടുത്തത് continuous mentoring and revision strategy. Continuous mentoring എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ ഒരുപാട് മേഖലകളിൽ മുൻപന്തിയിൽ നിൽക്കും, അല്ലെങ്കിൽ ഒരുപാട് ടോപ്പിക്കിൽ മുന്നിലായിരിക്കും, ചിലപ്പോൾ ചിലതിൽ പിന്നിലായിരിക്കും. അതേതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒരു കണ്ടിന്യൂസ് മെൻറ്ററിങ്ങിലൂടെ സാധ്യമാകും. ഇനി REVISION സ്ട്രാറ്റജി, നിങ്ങൾ പഠിച്ച നമുക്കറിയാം എന്താണ് triple R, R R R എന്ന് പറയും. സിനിമയല്ല കേട്ടോ, Recollect, revise, repeat. പഠിച്ച കാര്യങ്ങളെ വീണ്ടും കളക്ട് ചെയ്യുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, വീണ്ടും റിവൈസ് ചെയ്യുക എന്നുള്ള പഠന രീതി എപ്പോഴും ഇത്തരത്തിലുള്ള കോമ്പറ്റീറ്റീവ് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു REVISION സ്ട്രാറ്റജി ഓരോ ആളുകൾക്കും ഓരോന്നാണടാ, അല്ലാതെ എല്ലാവർക്കും ഒരേ REVISION സ്ട്രാറ്റജി എന്നാൽ അത് എറിക്കൂല, അത് എറിക്കൂല. അപ്പോൾ ആ ഒരു വസ്തുത കൃത്യമായിട്ട് എന്തുണ്ടാവണം, ഒരു ധാരണയിൽ ഉണ്ടാകണം, നമ്മളുടെ മനസ്സിൽ ആ ഒരു വസ്തുത ഉണ്ടാകണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനി മുമ്പോട്ടുള്ള പരീക്ഷയ്ക്ക് ദാ ഇപ്പൊ എന്താ പറയുന്നത്, ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിൻ്റെ കമ്പനി ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയാണെന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ ഇന്ന് സൂപ്പർ നോട്ട്സിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇതുവരെയുള്ള തെറ്റുകളെല്ലാം മാറ്റിക്കൊണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന അതായത് തെറ്റിദ്ധാരണകളും അല്ലെങ്കിൽ ശരിയല്ലാത്ത സ്ട്രാറ്റജീസും കാര്യങ്ങളെല്ലാം മാറ്റിവെക്കാം. ഇനി അങ്ങോട്ട് പുതിയൊരു പ്ലാൻ, പുതിയൊരു സമ്പ്രദായം, പുതിയൊരു രീതിയിലൂടെ നിങ്ങൾക്ക് പഠിച്ചു മുന്നേറി ലക്ഷ്യം നേടണമെന്ന് ആത്മാർത്ഥമായിട്ട് ഹൃദയം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫീനിക്സ് ബാച്ചിലേക്ക് വരാം. ആ പേരിൽ തന്നെ പറയുന്നുണ്ട്, ചാരത്തിൽ നിന്നും ഉയർന്നു വരാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി വരാം. ഇന്ന് നമ്മളുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഫീനിക്സ് ബാച്ച്. ഫീനിക്സ് ബാച്ചിലൂടെ company board assistant, university assistant, excise inspector, S B C I D ഈ നാല് വരാൻ പോകുന്ന ഈ നാല് പരീക്ഷകൾക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പുതിയ ട്രെൻഡിലൂടെ അപ്ഡേറ്റഡ് നോട്ടുകളും അപ്ഡേറ്റഡ് ക്ലാസ്സുകളും ലൈവുകളും മെന്റർഷിപ്പും മോക്ക് എക്സാമും പി വൈ ക്യു അനാലിസിസും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു അടിപൊളി സ്റ്റഡി പ്ലാനും സെറ്റാക്കി തന്നുകൊണ്ട് പഠിപ്പിക്കാനായിട്ട് SUPERNOTES എന്ന ഫാമിലി ഞങ്ങളെല്ലാവരും ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് കേവലം ഒരു ബാച്ച് PROMOTION ന് വേണ്ടി ചെയ്തതായിട്ട് കാണുന്നവരെ എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. ഞാൻ പറയുന്നത് രക്ഷപ്പെടണമെന്ന് അവസാനമായി ആഗ്രഹിക്കുന്ന ആ ഒരാൾ ഈ കൂടെ ഉണ്ടെങ്കിൽ അയാളെങ്കിലും കേട്ടാൽ മതി. കാരണം എനിക്ക് പറയാനുള്ളൂ, കാരണം ഏജ് ഓവറായി അവസാന അറ്റംപ്റ്റിന് വേണ്ടി നിൽക്കുന്നവരുണ്ടാകും. ഇനി തുടക്കക്കാരാണെങ്കിൽ മക്കളെ, നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ നേടാൻ ഇത് സാധിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളും കാലാകാലം വർഷാവർഷം പഠിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ കുറച്ച് കഴിയുമ്പോൾ മനസ്സ് മടക്കൂടാ. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, വീട്ടിൽ നിന്നുള്ള പ്രഷർ, അതുപോലെ കല്യാണം, പിന്നെ ഭാവി ജീവിതം, വീട്, വണ്ടി, കുട്ടികൾ, ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരും. ഇതാണ് റൈറ്റ് മൊമെന്റ്. ഇവിടെ നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഈ ഒക്ടോബർ പതിനഞ്ചിന് നോട്ടിഫിക്കേഷൻ വരുന്ന ഏറ്റവും അടിപൊളി ജോലിയായിട്ടുള്ള COMPANY BOARD ASSISTANT, നിങ്ങൾക്കറിയാം നാലായിരം പ്ലസ് അപ്പോയിന്റ്മെന്റുകൾ ആ നാലായിരം പ്ലസ് അപ്പോയിന്റ്മെന്റുകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന പരീക്ഷ. ആ ഒരു പരീക്ഷയ്ക്ക് അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങാൻ ദാ നിങ്ങൾക്കൊരു അവസരം നൽകുകയാണ് ഫീനിക്സ് ബാച്ചിലൂടെ. കൃത്യമായിട്ട് എല്ലാവരും അത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വിദ്യാരംഭത്തോട് അനുബ അനുബന്ധിച്ചുള്ള ഓഫറും കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം തരികയാണ്. കാരണം ഇത് എന്താ പറയുക, ഈ ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ പാടില്ല. ഇപ്പം നിങ്ങൾക്ക് എന്താ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഒരു കാരണങ്ങൾ ഉണ്ടാവാൻ പാടില്ല വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി. അതുകൊണ്ട് നിങ്ങൾക്ക് ദാ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടി SUPERNOTES ഫാമിലിയിലൂടെ ഇന്ന് ഇന്ന് രാത്രി ഇത് അവസാനിക്കുകയാണ്. പതിനൊന്ന് അൻപത്തൊൻപത് വരെ നിങ്ങൾക്ക് സമയമുണ്ട്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മുമ്പിലുള്ള സമയം വെച്ചിട്ട് നിങ്ങൾ നോക്കുക. മുമ്പോട്ട് രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അയാളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ എടുക്കുന്ന തീരുമാനം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതായിരിക്കുമെന്ന് വിശ്വസിക്കുക. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് മുമ്പോട്ട് പോകുക എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ കൂടെ എന്നും ഒരു കാവലാളായി, ഇത് ബെസ്റ്റ് മെന്ററായി ഞാനും SUPERNOTES ഫാമിലിയും എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുക. നിങ്ങൾക്ക് ഫയർ ആൻഡ് മോട്ടിവേഷൻ ആകാൻ, നിങ്ങളുടെ ഉള്ളിലെ തീ കെട്ടുപോകാതെ കാക്കുക എന്നുള്ളത് ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. നിങ്ങൾ വീണ് പോകുമ്പോൾ കൈത്താങ്ങാവേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ കരയാതെ നോക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ കരയേണ്ടത് ഇനി എന്നാണെന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. കാരണം നിങ്ങൾ കരയണം. നിങ്ങൾ കരയേണ്ടത് എന്നാണെന്നറിയാമോ? അപ്പോയിന്റ്മെന്റ് പരീക്ഷ എഴുതി പാസ്സായി അഡ്വൈസ് കൈപ്പറ്റാൻ വേണ്ടി ആ പോസ്റ്റ് ഓഫീസിന്റെ വരാന്തയിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ നിറയണം. നിങ്ങളുടെ കണ്ണുകൾ നിറയണം. കഷ്ടപ്പെട്ട നാളുകളെ ഓർത്തുകൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ നിറയണം. അവഗണനകളുടെ ലിസ്റ്റുകൾ ഓർത്തുകൊണ്ട് കണ്ണുകൾ നിറയണം. ജയം, നിങ്ങളെ തേടി വന്ന ജയത്തെ ഓർത്ത് നിങ്ങളുടെ കണ്ണുകൾ നിറയണം. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും സന്തോഷത്തോടുകൂടി ഇനി അങ്ങോട്ടുള്ള രാത്രികൾ ഉറങ്ങാമല്ലോ എന്ന് ഓർത്ത് നിങ്ങളുടെ കണ്ണുകൾ നിറയണം. മക്കളെ, ഒന്നും വൈകിയിട്ടില്ല. ആരംഭിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ വിജയം നിങ്ങളെ തേടി വരും. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.